ഹലോ, kallus bakes പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ചെയ്യണത് നമ്മുടെ സാധാരണ ഒരു 7 ഇഞ്ചിൽ ചെയ്തെടുത്ത ഒരു 1 kgയുടെ കേക്ക് ആണ് ഫിനിഷിങ് ചെയ്തെടുക്കുന്നത്. ക്രം കോട്ടിങ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതിലോട്ട് നമ്മൾ പൈപ്പിംഗ് ബാഗിൽ ക്രീം എടുത്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചില ആൾക്കാർ പറയുന്നേക്കാം പൈപ്പിംഗ് ബാഗിൽ എടുത്തിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഓവറായിട്ട് ക്രീം അതിലോട്ട് വരുമെന്ന്. അങ്ങനെയില്ല. അങ്ങനെ നമുക്ക് വരുന്നുണ്ടെങ്കിൽ പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം കട്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് ചെറിയൊരു, ഒത്തിരിയും ചെറുതല്ല, എന്നാലൊരു മീഡിയം സൈസിനുള്ളത് കട്ട് ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് ക്രീം നമുക്ക് കേക്കിലോട്ട് വരുന്നില്ല. ഇനി നല്ല രീതിയിൽ ക്രീം വേണം, പുറത്ത് നമ്മൾ ക്രം കോട്ടിങ് കാര്യമായിട്ട് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ കുറച്ച് വലിയൊരു രീതിയിൽ കട്ട് ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടെ ക്രീം വരും. അത് നമ്മളെങ്ങനെ അപ്ലൈ ചെയ്യുന്നു നമ്മളൊക്കെ അത് അഡ്ജസ്റ്റ് ചെയ്ത് കേക്കിലോട്ട് ക്രീം കൊടുക്കാവുന്നതേ ഉള്ളൂ പൈപ്പിംഗ് ബാഗിലാണെങ്കിലും. അപ്പോൾ നമ്മളത് ചെയ്ത് വച്ചേക്കുന്നത് സൈഡിൽ പൈപ്പിംഗ് നമ്മുടെ പാലറ്റ് നൈഫ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും പ്രാവശ്യം റൗണ്ട് ചെയ്തു. ഇനി നമ്മൾ ടോപ്പ് സൈഡിൽ പാലറ്റ് നൈഫ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്കവിടെ എയർ ബബിൾസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് അത് നല്ല കാര്യമാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ സൈഡിലോട്ടൊക്കെ ക്രീം പുറത്തോട്ട് പോയി നിൽക്കും. അത് നമ്മളിങ്ങനെ പാലറ്റ് നൈഫ് വെച്ചിട്ട് ഇതിങ്ങനെ സൈഡ് റൗണ്ട് ചെയ്യുമ്പോൾ ആ പുറത്തോട്ട് പോയേക്കുന്നത് ഗ്യാപ്പുള്ളിടത്തൊക്കെ ആയതിനു ശേഷം ടോപ്പിലോട്ട് ഇതുപോലെ ക്രീം വന്ന് നിൽക്കും. എന്നിട്ട് നമ്മൾ നമ്മുടെ പാലറ്റ് നൈഫ് ഒന്ന് വടിച്ചെടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ എല്ലാ സൈഡിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ ഒന്നിങ്ങനെ ലെവൽ ചെയ്തെടുക്കുക. ഓരോ സൈഡിൽ നിന്നും ഇങ്ങനെ നമ്മൾ പാലറ്റ് നൈഫ് വെച്ചിട്ട് എക്സസ് ആയിട്ടുള്ള ക്രീമുകളൊക്കെ എടുത്ത് മാറ്റി മാറ്റി കൊടുക്കാം. അങ്ങനെ നമുക്കിത് ചെയ്തെടുക്കാം എല്ലാ സൈഡും. ഇപ്പോൾ അത്യാവശ്യം കേക്കിലോട്ട് ക്രീമുകൾ നമ്മൾ വേണ്ട സ്ഥലത്തൊക്കെ നമ്മളൊക്കെ ഒന്ന് ജസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ശരിക്കുള്ള ഫിനിഷിങ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഓരോ പ്രാവശ്യം പാലറ്റ് നൈഫ് കേക്കിൽ ടച്ച് ചെയ്തെടുക്കുമ്പോൾ ശരിക്കും തുടച്ചിട്ട് വേണം എടുക്കാൻ. ജസ്റ്റ് ഒന്ന് താഴെ റൗണ്ട് ചെയ്തു. ഇനി ഓരോ സൈഡിൽ നിന്നും ചെയ്യുവാണ്. അപ്പോൾ ചെറിയൊരു ഹോൾ അവിടെ വന്നിട്ടുണ്ട്, ഒരു എയർ ബബിൾസിൻ്റെ ഒരു ഇതാണ് അവിടെ ചെറുതായിട്ട് വന്നത്. അപ്പോൾ അത്രയും ഭാഗത്ത് നമുക്ക് എന്തോരം ക്രീം വേണമെന്നറിയാം. അതിന് മാത്രം ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തേക്കാം. അങ്ങനെ കൊടുത്തിട്ട് വീണ്ടും നമ്മളൊന്നും കൂടെ അത് റൗണ്ട് ചെയ്യുക. അപ്പോൾ നമ്മളവിടെ അഡ്ജസ്റ്റ് ചെയ്താൽ കൊടുത്ത സ്ഥലം അവിടെ നികന്നു പോയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ എല്ലാ സൈഡും എടുക്കുക. ഞാൻ മിക്ക വീഡിയോകളിലും പറയാനുള്ളൊരു കാര്യം തന്നെയാണ്, സൈഡിൽ നിന്ന് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുക്കുക. ഒരുമിച്ച് രണ്ട് മൂന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം എടുക്കാണ്ട് ഒരു അഞ്ചാറ് പ്രാവശ്യമായിട്ട് ഓരോ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് എടുക്കാം. അങ്ങനെ എടുക്കുമ്പോൾ നമുക്കത് എല്ലാ എഡ്ജും കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇവിടെ ചെറുതായിട്ടൊന്ന് പോയിട്ടുണ്ട്. അങ്ങനെ പോയതായിട്ട് തോന്നുമ്പോൾ നമ്മൾ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രീം വെച്ച് കൊടുത്തേക്കാം. അത് ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ അല്ല എയർ ബബിൾസ് എന്തെങ്കിലും പൊട്ടുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് അങ്ങനെ അത്രയും ഭാഗത്ത് ആ ക്രീം അങ്ങ് ഉള്ളിലോട്ടായി പോണത്. അപ്പോൾ അത്രയും ഭാഗത്ത് മാത്രം നമ്മൾ ക്രീം ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒന്നും കൂടെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മളത് എല്ലാ സൈഡും ഒന്ന് റൗണ്ട് ചെയ്യുക, ടോപ്പ് എടുക്കുക. ഇപ്പോൾ ഞാൻ ടോപ്പ് സൈഡിൽ കൂടെ എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം ഫിനിഷിങ് ആയി കേക്ക്. പിന്നെ ആ താഴെയൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഭംഗിയായി. ഇത് മതി. എന്നാലും ഞാൻ കുറച്ചും കൂടെ ഒന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു പ്രാവശ്യം കൂടെ ഞാൻ താഴെ എടുക്കുന്നുണ്ട്, ടോപ്പ് എടുക്കുന്നുണ്ട്.
താഴെ സൈഡിൽ നമ്മളൊന്ന് റൗണ്ട് ചെയ്തു. അങ്ങനെ സൈഡ് റൗണ്ട് ചെയ്യുമ്പോൾ എഡ്ജിലോട്ട് കുറച്ച് പൊന്തി നിൽക്കും. അവിടെയും കൂടെ നമ്മൾ ഒരു അഞ്ചോ ആറോ പ്രാവശ്യമായിട്ട് സൈഡ് എടുത്തെടുത്ത് പോയി കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇവിടെ ഫിനിഷിങ് ചെയ്ത് കിട്ടും. കണ്ടോ, ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് നമുക്ക് പെട്ടെന്ന് എടുക്കുമ്പോഴാണ് നമ്മൾ ഒരു സൈഡ് എടുക്കുമ്പോൾ ഒരു സൈഡ് പോകും. ഇത് ഇച്ചിരി സാവധാനം ഓരോ ഓരോ സൈഡിൽ നിന്നും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് കിട്ടും. ഇത്രയേ ഉള്ളൂ, നമുക്കത് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു വലിയ ടെൻഷനൊന്നുമില്ല. ഈ ഫിനിഷിങ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് നമ്മൾ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആവുന്ന കാര്യമാണ്. അപ്പോൾ അതിലോട്ട് ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ സാധാരണ റോസറ്റ നോസിൽ വെച്ചിട്ട് ആണ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മളിവിടെ ഗ്രീൻ കളർ എടുത്തിട്ട് പൈപ്പ് ബാഗിലെടുത്തിട്ട് നമ്മൾ ലീഫ് പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തൊരു കേക്കാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയാണെങ്കിലും നമ്മളിതുപോലെ ഫിനിഷിങ് ചെയ്യുന്ന കേക്കിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിടണം കേട്ടോ. Thank you.